ഇതൊരു സീക്വൻസും ത്രെഡ് വർക്കും കൂടിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ബ്ലൗസ് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ കുറച്ച് മുമ്പേ ഒരു എൻ്റെ ഫാമിലിയിലെ ഒരു വെഡ്ഡിങ് ഫംഗ്ഷന് നമ്മൾ ഡ്രസ് കോഡാക്കിയിട്ട് ചെയ്തതായിരുന്നു. ഈ മെറ്റീരിയൽ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, നിലടിക്കൊന്നുമില്ല. പക്ഷേ ഇത് മേലെ ഇങ്ങനെ കുത്തും. ഇതിൻ്റെ ഉൾഭാഗത്ത് ഈ സീക്വൻസിൻ്റെ ത്രെഡിൻ്റെ ഒക്കെ ഇത് കുത്തുന്നതുകൊണ്ട് ഞാൻ നല്ല കട്ടിയുള്ള ലൈനിങ് വെച്ചിട്ടുണ്ട്. ഇതൊരു ബ്ലൗസ് പീസ് തന്നെയാണ്, കോട്ടൻ്റെ. ഇതിൻ്റെ നെക്കിൽ ഞാൻ ഹെമ്മിങ് ചെയ്തിട്ടില്ല, ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കാണ്. ഇത് ഫുള്ള് ബ്ലാക്ക് ആയതുകൊണ്ട് അത് തിരിയൊന്നുമില്ല. ഇത് കുറച്ച് മുമ്പ് ചെയ്ത വർക്കായതുകൊണ്ട് ഇവിടെ ലോക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അന്ന് ലോക്ക് മെഷീൻ ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഇത് ഓവർ വൈഡാക്കിയിട്ട് ചെയ്തിട്ടില്ല, ഞാൻ എനിക്ക് ചെയ്തതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി മെറ്റീരിയൽ ഇത്രയുണ്ട്. ഇത് വെച്ചിട്ട് ഏതെങ്കിലും ഡ്രസ്സിന് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.